താഴെ കിടക്കുന്ന വള്ളി ഉണ്ടാവും.
ആ ആ ഉം.
താഴെ കിടക്കുന്ന വള്ളി ഇങ്ങനെ എടുക്കുക.
ഉം.
താഴെ കിടക്കുന്ന വള്ളി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് കവറ് കവറ് ഈ കവർ എടുത്തിട്ട് ഓട്ടാക്കുക, ഒരു ചെറിയൊരു ഓട്ടാക്കുക.
ഉം. കവർ ഓട്ടയാക്കുക. ആ ആ ഓക്കെ.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുക. കയറ്റിയിട്ട് പൊട്ടി മിക്സ് ഇത് നിറക്കുക.
ആ ആ
നിറച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ഇതേമാതിരി വെക്കുക, ഇതേമാതിരി വെക്കുക. ഇതാണ് സാമ്പിൾ, ഇതാണ് സാമ്പിൾ.
ഓ ആ അതെ, നമ്മൾ വള്ളി ആ ആ വള്ളി കയറ്റി മുകളിലോട്ടെടുത്ത്.
ഇതാ ഈ ഓട്ടയിൽ കൂടെ വള്ളി കയറ്റുക. ആ ഈ ഈ ഇവിടെ ഇതിൻ്റെ വേരുണ്ടാവും. ഇതാ ഈ വേര്, ഇതാ ഈ വേര് ഇതിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ആ ഇനി ഇത് ഈ വേര് ഫുള്ള് ഇതിൽ നിറയും, ഇതിൽ നിറയും.
ആ ആ നിറയും. ഉം, ഉം.
ഇതിൽ നിറഞ്ഞിട്ട് ഒരു മീറ്ററോളം ഇത് പൊന്തിയതിൻ്റെ ശേഷം ഇവിടെ കട്ട് ചെയ്യുക.
ആ ആ ഈ പൊടിപ്പ് മുകളിലത്തെ ആ മുകളിൽ കട്ട് ചെയ്യുന്നു.
ഈ ഒരു മീറ്റർ പൊന്തിയതിൻ്റെ ശേഷം ഇവിടെ ആ പൊടിപ്പുള്ളത് മുകളിൽ കട്ട് ചെയ്യുക. ഇത് ഇതിങ്ങനെ എടുക്കുക.
ആ ആ
ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലും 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 മൂന്ന് ഇതളായിട്ട് വരും. ഇതിലും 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 മൂന്നെണ്ണമായിട്ട് വരും, മൂന്നെണ്ണമായിട്ട് വരും.
ആ ആ അതെ അതെ അതെ. ആ
അപ്പോൾ അത് അത് ആ മൂന്നെണ്ണം ആയതോടുകൂടെ ഇത് പൂ തോക്കിടും പോ പോവാറ്.
ആ പൂവ് എതിരാൻ തുടങ്ങും. ആ ആ
ആ അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ടിട്ട് എന്നിട്ട് ഇതിൽ കട്ട് ചെയ്യാം. ഇതാ അത് കട്ട് ചെയ്യാം.
ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കട്ട് ചെയ്യും.
അപ്പോൾ ഇത് നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ സ്ഥലത്തോ മര എവിടെ വേണമെങ്കിലും വെക്കാം.
ആ ആ എവിടെ വേണം വയ്ക്കാൻ. അപ്പോൾ അതായത് വേറൊരു തയ്യായിട്ട് മാറിക്കഴിഞ്ഞു.
മാറി കിട്ടും. പെട്ടെന്ന് രണ്ട് മാസം കൊണ്ട് തെയ്യായിട്ട് മാറ്റാം.